സാർ ഇന്നെങ്കിലും കുതിരയെ പുറത്തിട്ട് പോ.
രണ്ട് രണ്ടാക്കി കേട്ടാ, കുതിര കുറഞ്ഞ് രണ്ടുപേരാ രണ്ടുപേരായി.
പണ്ട് എത്ര ഉണ്ടായിരുന്നു?
എട്ടെണ്ണം കൊണ്ടാവും.
ആ ഇത് ടാഗൊന്നും വേണ്ട, ഇതിന്റെ കൂടെ പോയാൽ മതി, നമുക്ക് എയർപോർട്ടിൽ കയറി അങ്ങ് പോവാം.
ആ
ഇല്ലേ? ഇല്ലേ, കയറി പോക്കൂടെ?
ഓ എന്ത് പക്ഷേ മുണ്ട കൊടുത്ത് പോകേണ്ടി വരും.
എല്ലാ പോകും അല്ലേ? എല്ലാം ഹയർ ഓഫീസറാണല്ലോ അവരൊക്കെ.
പോലീസ്.
അല്ല, അവരെ ഇൻസ്പെക്ടർ എസ് I ഒക്കെയാണ്.
ആ ഓരോ ഗ്രേഡ് ഉണ്ടല്ലോ പിന്നെ.
ഇവര് പണ്ടത്തെ ആ രാജാക്കന്മാരുടെ ആ സെറ്റപ്പാണ് അല്ലേ സാറേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഹലോ,
ആ ഉണ്ട്, ആ കുതിര ഉണ്ട്.
ഇല്ല ഇറങ്ങിയില്ല. ഞാനിത് മറ്റേ ഈ ആറാട്ടായതുകൊണ്ട് ആ ബ്ലോക്കിൽ പെട്ടിരിക്കുക.
ആ രണ്ട് നാലെണ്ണമായി, നാല് കുതിരയായി,
ഞാൻ ഇപ്പൊ വരാം. ആ ശരി. ആ ഇതാണ് ആ വാല്.
നാല് കുതിരയായി.
ഏ ഇതല്ലല്ലോ, മറ്റേത് വാല് കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞ മറ്റേ രാജാക്കന്മാരുടെ
വാല എന്തോ അത് വാള് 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 വേണ്ട വാള്.
വാള്. ഇതേ ആ വാളല്ലേ?
ആ അതന്നെ. ആ രാജാ
ആ വാളിന് എന്തിനാ പ്രത്യേകത?
അറിയില്ല.
അതാണ് രാജാക്ക് പണ്ട് വാറിനൊക്കെ പോയപ്പോ കൊണ്ടുപോയ വാള്. അത് ഓപ്പൺ ചെയ്ത് കൊണ്ടുപോയല്ലേ?
വിഗ്രഹങ്ങൾ വരും.
അതാണ് ഇത് പണ്ടത്തെ അല്ലേ?
അപ്പോൾ ഭാവിയിൽ ഇവരൊന്നും കിട്ടാതെ വരും. ഭാവിയിൽ ഇനിയിപ്പം ഹിന്ദിക്കാരെ പിടിച്ച് വെക്കേണ്ടി വരും.
ഇത് I P S I P S
ആ ആ ആ അവർ വാളുണ്ടോ മൂന്ന് പേര്.
അതല്ല, ഇതൊക്കെ ഭയങ്കര നല്ല ഭയങ്കര പോസ്റ്റുള്ളവരല്ലേ?
ആ പോലീസിൻ്റെ ആ ഇതിൽ വരണം, ഗവൺമെൻറ് ഇത് വരണം.
ഹയർ ഓഫീസേഴ്സ് അല്ലേ?
അത് ആ ഭയങ്കര ഹൈ ലെവലുള്ള ആ
ഇത് ഗവൺമെന്റ് ഓഫീഷ്യൽസ് അല്ലേ?
ഇത് ഇത്രയും ഇതായിട്ടാണ്.
രാജാവിനെ കാണാം, രാജാവിനെ കാണാം പുറകിൽ. ഏ സജി പാപ്പനാണ് സജീവായി ഇവൻ തന്നെ കൂടെ വരുന്നത്.
എവിടെ
കണ്ടു സജിയാണ് പാപ്പനെ കൂടെ സജി.
രാജാവ്? എവിടെ? ഏത് സജി എവിടെ പോന്നെ?
രാജാവ് വേണ്ട വേണ്ട വേണ്ട, അതാണ് രാജാ വേണ്ട.
ഏത് രാജാവ്? ആ നടുക്ക് പോന്നെ
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആ ആ അതെ ആ രണ്ട് വാള് മൂന്ന് പേര് മൂന്ന് പേര് തലേ തൊപ്പി അതെ മൂന്ന് പേര്.
അവരാണോ രാജാക്കന്മാര്?
ആ
അതായത് ഈ പത്മനാഭന്റെ ഫാമിലിയിലുള്ളവരല്ലേ?
ആ ആ ആ അതന്നെ. ആ ദാസൻ അവരാണ് ഇപ്പം ഇതിൻ്റെ ആൾക്കാർ മൂന്ന് പേര്. ശ്രീമൂലം തിരുനാൾ എത്ര പേര്? ആ വിഗ്രഹങ്ങൾ വരുന്നത്.
അത് സ്വർണ്ണമാണോ?
ആ അതൊക്കെ സ്വർണ്ണമാണ്, പത്മനാഭ ക്ഷേത്രത്തിൻ്റെ സ്വർണ്ണമാണ്. അപ്പോൾ ആ ബലൂണോട് മറച്ചളഞ്ഞ്. ആ ആ ആ
ഇവിടെ എന്തോ.
ആ ഇവിടെ നിർത്തും.
അത്രേ ഉള്ളോ? കഴിഞ്ഞ?
ഇല്ലല്ല ഇനിയുണ്ട്
അല്ല പൂജ.
പൂജ. ഇവിടെ തിരിച്ചു വരുമ്പോഴേ ആറാട്ട് തിരിച്ചു വരുമ്പോഴും പൂജ.
ഓ അപ്പൊ നല്ല സമയം എടുക്കല്ലേ?
അപ്പം ആറാട്ട് തിരിച്ചു വരുമ്പോൾ സ്വീകരണമുള്ളൂ.
ഇത് തിരക്കല്ലേ?
ആ ആറാട്ട് തിരിച്ചു വരുമ്പോൾ സ്വീകരണമുള്ളൂ. ആ കണ്ട
മിഥുനണ്ണ എവിടെ വാ? അൽമിഥുൻ, അൽമിഥുൻ, നിങ്ങൾ അവിടെ ഒന്നും പോകാൻ പാടില്ല.
എന്ത് ജനം നോക്കി.
ഇതെല്ലാം ഈ അമ്പലത്തിലും പണിയെടുക്കുന്നവരല്ലേ?
പണിയെടുക്കും ഭക്തന്മാരെല്ലാവരും ഉണ്ട് ഇതില്.
അവിടം വരെ നടന്നാണോ പോകുന്നേ?
ആ പിന്നെ അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ നടന്നു വരും.
തിരിച്ചു വരും, തിരിച്ചു വരുമ്പോ ഏ ആന ഇങ്ങ് വരുന്നുണ്ടോ അണ്ണാ?
ആ ആന ഇനി അത് വിഗ്രഹം ഇത് ഇത് ശ്രീവല്ലം മഹാദേവ ക്ഷേത്രമുണ്ട്, അരയത്ത് ദേവി ക്ഷേത്രമുണ്ട്. ആ വരുന്നത് കാനപ്പുറത്ത് വരുന്നതൊക്കെ തിരുവല്ലം തിരു പരശുരാമ ക്ഷേത്രം, പരശുരാമൻ
അതെ അതെ, ആ പത്മനാഭ ഫ്രണ്ടിൽ നിന്ന് പോയല്ലേ?
അതൊക്കെ ഫ്രണ്ട് പോയി. ഇനി വരുന്നത് തിരുവല്ലം, ആ തിരുവല്ലം പരശുരാമൻ, അരയത്ത് ദേവി ക്ഷേത്രം, വലിയ ഉദയേശ്വര മഹാദേവ ക്ഷേത്രം അങ്ങനെ പുറകെ വരുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ബലൂണ് കൊണ്ട് വന്നു.
പിന്നെ ദേവി ഇത് ഇത് അരയത്ത് കോവിലാണോ എന്തോ. ഇനി രാത്രിയാണ് ഇവരെ സ്വീകരിക്കാൻ വേണ്ടി വരും, വണ്ടികൾ വരും രാത്രി. എന്തുമാത്രം വണ്ടി വരുമെന്നറിയോ?
ഇനിയും വലിപ്പമുണ്ട് സാറേ.
ഉണ്ടുണ്ട്, അഞ്ച് ക്ഷേത്രങ്ങളാണ്, അഞ്ച് ക്ഷേത്രങ്ങളിലെ വിഗ്രഹം വരുന്നത്.
ഇത് വലുതാണല്ലോ. ഈ ആന ഭയങ്കര വലുതല്ലേ?
ഇത് എനിക്ക് തോന്നുന്നു പരശുരാമനായിരിക്കും.
അല്ല ആന
ആന വലിയ ആന, സൂപ്പർ ആന അത്. ഇവിടെ എവിടെയെങ്കിലും അമലെല്ലാം ഉണ്ടോ? അമലുണ്ടാവില്ല. അമലെന്തോ ഒന്ന് മുന്നോട്ടായി പോയി. അല്ലെങ്കിൽ അമല ആനൻ്റെ ആനയുടെ കൂടെ ഉണ്ടാവുന്നതാണ്.
അവൻ നിൽക്കുന്നുണ്ടോ സൈഡില്? അമലെ പോലെ നിൽക്കുന്നുണ്ട് ആന.
ആ കണ്ട, അഞ്ചാന, അഞ്ചെണ്ണം ഉണ്ട്. കണ്ട, രണ്ടെണ്ണം പോയില്ല. അഞ്ച്, അഞ്ചെണ്ണം, അഞ്ച് ദേവീക്ഷേത്രങ്ങൾ.
അല്ല നാല്.
ഏ രണ്ട് രണ്ട് മൂന്ന് രണ്ട് അഞ്ച്. ഇപ്പൊ വിളവോ? നിങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമുണ്ട് കേട്ടാ.
ഇത് നല്ല ബൾക്കല്ലേ ആന?
ഇത് സൂപ്പർ ആന കേട്ടാ. നല്ല വയസ്സായി.
അതിനെക്കാട്ടിലും ഭയങ്കര വലുതാണ്.
ഇത് വലുത്, ഇത് വലുത്
നല്ല വലിപ്പം, നല്ല വലിപ്പമുണ്ട്.
ആനന്ത് വിളിക്കുന്നത്. ഇത് ഓരോ ക്ഷേത്രത്തിന്റെ ഭക്തജനങ്ങളാണ് വരുന്നത്. ഇത് കുളമല്ലേ? ചെറിയ ആനയാണ്, നല്ല രസമുണ്ടല്ലേ?
ആ ചെറുതാ കാല് കണ്ടാ. ഈ ആനയാന്ന് തോന്നുന്നു കണ്ടത്.
ബാക്കിലത്തെ ബാക്കിലത്തെ കായ ചെറുതല്ലേ? അതല്ലേ വീലങ്ങനാ?
അതാണ് ഏറ്റവും വലുതല്ലേ ആന.
അത് ഫ്രണ്ടിലുള്ളത്
ഇതെങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ പാ പാമ്പാടിയൊക്കെ എങ്ങനെയായിരിക്കും?
അവൻ കിടിലോ. പാമ്പാടിക്ക് പിന്നെ എല്ലാം അറിയാം. പാമ്പാടിക്കേ എല്ലാം അറിയാം.
ശരിയാണ്
ഇത് ചെറിയ ആന. ആ ചെറിയ ആന.
ശരിയാണ് ശരിയാണ്. കഴിഞ്ഞല്ലേ?
ഇല്ല, ജനം കേട്ടാ. ഹരീഷൊന്നും കണ്ടില്ല.